ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 31. ത്വച്ഛൈശവം ത്രിഭുവനാത്ഭുതമിത്യവൈ മേ യച്ചാപലഞ്ച മമ വാഗ്വിവാദഗമ്യം തൽകിം കരോമി വിരണന്മുരളീ വിലാസമുഗ്ധം മുഖാംബുജ മുദീക്ഷിതുമീക്ഷണാഭ്യാം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഭഗവാനെ, അവിടുത്തെ ശൈശവം അത്യത്ഭുതമാണ്. ഇതിനേക്കാൾ അത്യാകർഷകമായി ഈ ത്രിഭുവനത്തിലും മറ്റെന്താണുള്ളത്? അതുകൊണ്ടാണ് പ്രലോഭനീയമായ അങ്ങയുടെ ബാലഗോപാല രൂപം കാണാനായി ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ കരുണയുണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹം ക്ഷിപ്രസാധ്യമാകും. കോലക്കുഴലൂതുമ്പോൾ മനോമോഹനമായി തീരാറുള്ള ആ വദനാംബുജം ദർശിക്കാനായി ഞാൻ എന്തു വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത്? ഹരേ കൃഷ്ണ.